നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ രണ്ടും ഒന്ന് ചെയ്യണേ. അത് മാത്രമല്ല നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാണ്ട് കമന്റും കൂടി ചെയ്യണേ. അപ്പൊ അധികം ഒന്നും പറയാണ്ട് ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോകാം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ നമ്മൾ കാണുന്നത് നമ്മളെ സിങ് ആണെങ്കിൽ പുതിയ കമ്പനി തുടങ്ങിയതിന്റെ ആഘോഷമായിരിക്കും. നമ്മളെ ലീ ഉണ്ടാവുമായിരിക്കും, ടു ഉണ്ടാവുമായിരിക്കും. ലീയും ടു ആണെങ്കിൽ നമ്മളെ പെണ്ണിന്റെ സക്സസ്സിൽ ഒരുപാട് ഹാപ്പി ആയിരിക്കും. അതുകൊണ്ട് തന്നെ അവരാണെങ്കിൽ ഡ്രിങ്ക്സ് ഒക്കെ അടിച്ചിട്ടായിരിക്കും ഭയങ്കര ഹാപ്പി ആയിട്ട് അത് ആഘോഷിക്കുന്നുണ്ടാവുക. അങ്ങനെ പിറ്റേ ദിവസം ആകുന്ന ടൈം സിങ്ങിന്റെ കമ്പനിയിൽ കുറച്ച് എംപ്ലോയീസിനെ വേണമെന്ന് പറഞ്ഞിട്ടില്ലേ, അതിന് വേണ്ടിയിട്ട് കുറേ പിള്ളേരെ ഇന്റർവ്യൂ ചെയ്യുന്ന നമ്മളെ ലീനും സൂനിയും ആയിരിക്കും നമ്മൾ കാണുന്നുണ്ടാവുക. അവരാണെങ്കിൽ ഓരോരുത്തരെ ഇന്റർവ്യൂ ചെയ്യുന്നുണ്ടാവുക. പക്ഷേ ഇവർക്ക് ഇഷ്ടപ്പെട്ട ആരെയും കിട്ടിയിട്ടുണ്ടാവില്ല. പെട്ടെന്നായിരിക്കും അവർക്ക് അറിയുന്ന ഒരു പേരുള്ള ഒരാൾ വരുന്നുണ്ടാവുക. ആര്? നമ്മളെ സ്വന്തം വെയ് തന്നെ. വെയ്ക്കാണെങ്കിൽ നമ്മളെ സിങ്ങിന്റെ കമ്പനിയിൽ വരണമെന്ന് ഭയങ്കര ആഗ്രഹമായിരിക്കും. കാരണം സിങ് ആണെങ്കിൽ മറ്റേ കമ്പനിയിൽ നിന്ന് പോയതിനു ശേഷം ഇവളെ ആയിരിക്കും എല്ലാവരും ടാർഗറ്റ് ചെയ്തിട്ട് ഉപദ്രവിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടാവുക. വെയ് നമ്മളെ സിങ്ങിന്റെ ഫ്രണ്ട് അല്ലേ, അതും കൂടി ഉണ്ടാവേ. അതുകൊണ്ടായിരിക്കും അവളാണെങ്കിൽ ആ ഒരു കമ്പനി നിർത്തിയിട്ട് വന്നിട്ടുണ്ടാവുക. അതേ ടൈം നമ്മളെ ലീ ആണെങ്കിൽ പറയുന്നുണ്ട്, സിങ്ങിന്റെ ഫ്രണ്ട് ആണെന്ന് വിചാരിച്ചിട്ട് അപ്പാട് നമുക്ക് നിന്നെ കമ്പനിയിലേക്ക് കയറ്റാൻ പറ്റൂല, ഒരു ഇന്റർവ്യൂ ഒക്കെ വേണമെന്ന് പറയുമ്പോൾ നമ്മളെ വെയ് ആണെങ്കിൽ പറയും, നിങ്ങൾക്ക് എന്നാ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്തോ, എനിക്കാണെങ്കിൽ സിങ്ങിന്റെ പേരിൽ ഈ ഒരു കമ്പനിയിൽ കയറണം എന്ന് ആഗ്രഹമില്ല, എൻ്റെ കഴിവ് കൊണ്ട് കയറിയാൽ മതി എന്ന് പറയും. അങ്ങനെ നമ്മളെ ലീ ആണെങ്കിൽ വെയിനെ സെലക്ട് ചെയ്യുന്നുണ്ടാവേ. പക്ഷേങ്കിൽ മൂന്ന് മാസം ഇവളെ നോക്കിയിട്ട് ഇവളെ ഓക്കെ എന്നുള്ള രീതി ഉണ്ടെങ്കിൽ മാത്രമേ ഇവളെ പെർമനന്റ് ആക്കൂന്ന് പറയുമ്പോൾ വെയ് അതിന് ഓക്കെ പറയും. ഇവളെ ആണെങ്കിൽ ഈ ഒരു കമ്പനിയിൽ സെലക്ട് ചെയ്തത് കൊണ്ട് തന്നെ അവളാണെങ്കിൽ അവളിപ്പം വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ പോയിട്ട് സാധനങ്ങളൊക്കെ എടുത്തു വെക്കുന്നുണ്ടാവേ. ചെന്നാണെങ്കിൽ ഇവളെ അടുത്തേക്ക് വന്നിട്ടാണെങ്കിൽ പറയും, സമയമായിട്ടില്ലല്ലോ, നീ എങ്ങോട്ടേക്കാ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ വെയ് ആണെങ്കിൽ പറയും, ഹാ നിന്നെ കണ്ടത് നന്നായി, ഇതെന്റെ റിസൈൻ ലെറ്റർ ആണെന്ന് പറയും. വെയ് എങ്ങനെയാണോ സിങ്ങിന്റെ കാല് പിടിച്ചത് അതുപോലെ തന്നെ നമ്മൾ വെയിൻ്റെയും കാല് പിടിക്കുന്നുണ്ടാവേ. പക്ഷെങ്കിൽ വെയ് ആണെങ്കിൽ കൊന്നിട്ട് നിൽക്കുന്നുണ്ടാവില്ല. ചെന്നിനോട് വെയ് പറയും, നിന്റെയൊക്കെ ഉപദ്രവം കൊണ്ടാണ് ആ ഒരു സിംഗ് ഇവിടുന്ന് പോയത്, എനിക്കും അതുപോലെ പോകാൻ തയ്യാറല്ല, ഞാൻ ഇങ്ങനെ സിംഗിന്റെ കമ്പനിയിൽ പോയിട്ട് ചേരുന്നെന്ന് പറഞ്ഞിട്ടായിരിക്കും അവൾ അവിടുന്ന് പോകുന്നുണ്ടാവുക. ചെന്നി ഇവള് പോകുമ്പോൾ ഇവളെ ശപിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതേ ടൈം ഹാനും ഒരു മീറ്റിംഗ് വെക്കുന്നുണ്ടാവേ. അവനാണെങ്കിൽ പുതിയൊരു ടീം ബിൽഡ് ചെയ്തിട്ടുണ്ടാവും. അതിലത്തെ അംഗങ്ങളെ പരിചയപ്പെടുത്തേണ്ടിയിട്ടായിരിക്കും ഈ ഒരു മീറ്റിംഗ്. നിങ്ങൾക്ക് പണ്ടേ ഉള്ളൊരു സാങ്ങിനെ ഓർമ്മയുണ്ടാ? ഇവനാണെങ്കിൽ ഫ്ലൈറ്റിൽ വെച്ച് പരിചയപ്പെട്ട സാങ്. ആ ഒരു സാങ് ആണെങ്കിൽ ഇവരെ കമ്പനിയിൽ ഒരുപാട് കാലമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടാവേ. പക്ഷേങ്കിൽ ആ ഒരു സാങ് ആണെങ്കിൽ എന്തെല്ലോ ഉടായ്പ കാണിച്ച കാര്യം നമ്മളെ ഹാനിന് മനസ്സിലായത് കൊണ്ട് തന്നെ സാങ്ങിന്റെ ജൂനിയർ ആയിട്ടുള്ള ഒരാളെ സാങ്ങിന്റെ പ്രൊമോഷൻ കൊടുക്കാൻ പോകുന്ന ആ ഒരു പൊസിഷനിലേക്ക് നമ്മളെ ചെക്ക സ്ഥാപിക്കുന്നുണ്ടാവും. അയാളെ പേര് വാങ്ങുന്നായിരിക്കും. ഈ ഒരു വാങ്ങ് വന്നത് ബാക്കിയുള്ള മെമ്പേഴ്സിനൊക്കെ ഭയങ്കര ഷോക്കായിരിക്കും. പക്ഷേങ്കിൽ ഹാനിന് വലിയ ഷോക്ക് ഉണ്ടാവില്ല. അവനാണെങ്കിൽ പറയൂ, എൻ്റെ പേര് ഹാൻ എന്നാണ്, ഞാൻ ആകെ ഫോക്കസ് ചെയ്യുന്നത് റിസൾട്ടിൽ മാത്രമാണ്, അതുകൊണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവർ മാത്രം സപ്പോർട്ട് ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും അവൻ അവിടുന്ന് പോകുന്നുണ്ടാവുക. ഇതേ ടൈം ആ ഒരു സെങ് ആണെങ്കിൽ ഹാനെ കാണാൻ വരും. സംഭവം എന്നായിരിക്കും വെയ് ആണെങ്കിൽ അവളെ കമ്പനിയിലത്തെ ഒരു എംപ്ലോയി ആണല്ലോ, അവളാണല്ലോ ഇപ്പൊ സിങ്ങിന്റെ കമ്പനിയിലേക്ക് പോയത്. ആ ഒരു കാര്യം പറയേണ്ടിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുമക്കൾ നമ്മളെ ഹെഡ് മാഷിനോട് കംപ്ലൈന്റ് പറയില്ല, അതുപോലെ പറയേണ്ടിയിട്ട്. അതേ ടൈം ഹാൻ ആണെങ്കിൽ പറയും ഇതിവിടെ സർവ്വസാധാരണമാണ്, എൻ്റെ അടുത്ത് വന്നിട്ട് കംപ്ലൈന്റ് ചെയ്തിട്ട് ഒരു കാര്യമില്ല എന്ന് പറയുന്ന അതേ ടൈമായിരിക്കും യുവാൻ അങ്ങോട്ടേക്ക് ദേഷ്യം പിടിച്ചിട്ട് വരുന്നുണ്ടാവുക. ഈ ഒരു സാങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ യുവാന്റെ ടീമായിരിക്കെ. അന്ന് ഹാൻ എന്തെല്ലോ ഭീഷണിപ്പെടുത്തിയിട്ടൊക്കെ ആയിരിക്കും സാങ് കള്ളക്കഥകളൊക്കെ പറഞ്ഞിട്ടുണ്ടാവുക. ഇപ്പൊ ആ ഒരു സാങ്ങിനെ മാറ്റിയ കാര്യം ഈ ഒരു യുവാൻ അറിഞ്ഞിട്ടുണ്ടാവും. അതിന്റെ പേരിൽ ദേഷ്യം പിടിച്ചിട്ടായിരിക്കും വരുന്നുണ്ടാവുക.
ഈ ഒരു
യുവാനെ കണ്ടപാട് സെങ് ആണെങ്കിൽ ഞാൻ പിന്നെ വരാമെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോകുകയെ. യുവാൻ ആണെങ്കിൽ സാങ്ങിന്റെ കാര്യം ചോദിക്കുന്നത് നമ്മളെ ഹാൻ ആണെങ്കിൽ പറയും, ഇത്ര കാലം നിങ്ങളെ ഇഷ്ടത്തിനാണ് പോയിക്കൊണ്ട് നിൽക്കുന്നത്, എനിക്കാകെ 2 വർഷം മാത്രമേ ടൈമുള്ളൂ, ആ വർഷത്തിനുള്ളിൽ സക്സസ്ഫുൾ കാണണ്ടിക്കല്, സക്സസ്ഫുൾ അല്ല സക്സസ് കാണണ്ടിക്കല് ഇതുപോലത്തെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഒരുപാട് കള്ളം ചെയ്യുന്ന ആൾക്കാരെ മാറ്റാനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിൽ നീ എന്നെ ചോദ്യം ചെയ്യണ്ടെന്നു പറഞ്ഞിട്ട് യുവാൻ അവിടുന്ന് പറഞ്ഞു വിടുന്നുണ്ടാവും. യുവാനും നല്ല ദേഷ്യം ഉണ്ടാവേ, പക്ഷെങ്കിൽ അധികമൊന്നും അവള് പറയുന്നുണ്ടാവില്ല. കാരണം ഇവൻ പറയുന്നതിലും കാര്യമുണ്ട്. ഈ ഒരു സാങ് ആണെങ്കിൽ ഒരുപാട് കള്ളത്തരങ്ങൾ ചെയ്തത് കൊണ്ടായിരിക്കും ഈ ഒരു വാങ്ങിനെ ഇപ്പൊ അപ്പോയിന്റ്മെന്റ് ചെയ്തിട്ടുണ്ടാവുക. അങ്ങനെ നമ്മളെ ഹാൻ അവിടെ ഇരിക്കുന്നേരം നമ്മളെ സിങ് ആണെങ്കിൽ മെസ്സേജ് അയച്ചിട്ട് ചോദിക്കും, ഇന്ന് നമ്മളെ കമ്പനിയിലത്തെ ആദ്യ ടീം മീറ്റിംഗ് ആണ്, നിനക്കും കൂടി വരാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ അവൻ പറ്റുമെങ്കിൽ വരാമെന്ന് പറയേ. അങ്ങനെ ആ ഒരു മീറ്റിങ്ങിനാണെങ്കിൽ എല്ലാവരും വന്ന ടൈം സു ആണെങ്കിൽ മീറ്റിംഗ് തുടങ്ങാന്നെന്ന് പറയുമ്പോൾ നമ്മളെ പെണ്ണാണെങ്കിൽ ഹാനിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടാവേ. അവൻ വരാത്ത കാണുമ്പോൾ അവൾ തുടങ്ങാൻ നിൽക്കുന്ന ടൈം അവനാണെങ്കിൽ വരുന്നുണ്ടാവും. ഇവരെ എംപ്ലോയീസിലാണെങ്കിൽ പകുതി ആൾക്കാർക്കും നമ്മളെ ഹാനിനെ അറിയാത്തത് കൊണ്ട് തന്നെ എല്ലാ പെമ്പിളറും ഹാനാണെങ്കിൽ എല്ലാ പെമ്പിളറും ഹാനിനെ ആണെങ്കിൽ ഇതാ ഇതുപോലെ നോക്കുന്നുണ്ടാവും. അങ്ങനെ മീറ്റിംഗ് ആണെങ്കിൽ തകൃതിയായിട്ട് നടക്കുന്നുണ്ടാവേ. നമ്മളെ പെണ്ണാണെങ്കിൽ ആ ഒരു മീറ്റിംഗ് സൂപ്പറായിട്ടായിരിക്കും കണ്ടക്ട് ചെയ്തിട്ട് കംപ്ലീറ്റ് ആക്കുന്നുണ്ടാവുക. നമ്മളെ ഹാനും സാറ്റിസ്ഫൈഡ് ആയിരിക്കും. ഹാൻ ആണെങ്കിൽ നീ എന്നെ നിന്റെ കമ്പനി ഓഫീസിലേക്ക് കൊണ്ടുപോകുന്നില്ലെന്ന് ചോദിക്കുമ്പോൾ അവളാണെങ്കിൽ അവനെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നുണ്ടാവേ. എന്നിട്ട് അവളാണെങ്കിൽ പറയും, ഇന്നത്തെ മീറ്റിങ്ങിൽ ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിനോ, നിനക്ക് എന്തെങ്കിലും സജഷൻ തരാനുണ്ടോ എന്ന് ചോദിക്കുന്ന ടൈം നമ്മളെ ഹാൻ ആണെങ്കിൽ പറയും, ഇത് നിന്റെ സ്റ്റാർട്ടപ്പ് കമ്പനിയാണ്, എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുന്നത് നല്ലത് തന്നെയാണ്, പക്ഷേങ്കിൽ എല്ലാവർക്കും ഒരു ബൗണ്ടറി വെക്കണം, അത് നീ ഫസ്റ്റ് തിങ്കാക്കണമെന്ന് പറഞ്ഞിട്ടായിരിക്കും അവൻ അവിടുന്ന് പോകുന്നുണ്ടാവുക. അവൻ പറഞ്ഞതിന്റെ അർത്ഥം ഏകദേശം നമ്മുടെ സിങ്ങിന് മനസ്സിലായിട്ടുണ്ടോ, എന്നാലും എല്ലാം നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂലല്ലോ. അങ്ങനെ നമ്മൾ കാണുന്നത് സങ്കടപ്പെട്ടിട്ട് ഡ്രിങ്ക്സ് കഴിക്കാൻ ഇരിക്കുന്ന നമ്മളെ സാങ്ങിനെ ആയിരിക്കും. അതേ ടൈമായിരിക്കും ഒരു ചാങ് അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. ഓൾറെഡി ഹാനിന്റെ കാര്യം ആലോചിച്ചിട്ട് നമ്മളെ സാങ് ഭയങ്കര സങ്കടത്തിലായിരിക്കും. ഇതേ ടൈം ആ ഒരു ചാങ് ആണെങ്കിൽ ന്യൂ ഇയർ ഗിഫ്റ്റ് ആണെന്ന് പറഞ്ഞിട്ട് ഇവക്കൊരു വാച്ച് കൊടുക്കുക. ഇത് കിട്ടുമ്പം തന്നെ നമ്മളെ സാങ് ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്നാ എൻ്റെ അടുത്തുനിന്ന് വേണ്ടത്, അത് നീ ഫസ്റ്റ് പറയാന്ന്. അതേ ടൈം ഈ ഒരു ചാങ് ആണെങ്കിൽ പറയൂ, നിനക്ക് ആ ഒരു ഹാനിനെ ഇഷ്ടമെന്നുള്ള കാര്യം എനിക്ക് നല്ലോണം അറിയാം, പക്ഷേങ്കിൽ സിങ് ഇപ്പം ആ ഒരു ഹാനിനെ കൊണ്ടുപോകുന്ന ടൈം നീ എന്തായാലും ഒറ്റക്കായിരിക്കൂലേ, എനിക്ക് നിന്നെ പണ്ട് തൊട്ടേ ഒരുപാട് ഇഷ്ടമാണ് എന്ന് പറയുന്ന ടൈം നമ്മളെ സാങ് ആണെങ്കിൽ ആ ഒരു വാച്ച് ഊരിയിട്ട് അത് നടക്കൂല എന്നുള്ള രീതിയിൽ തിരിച്ചു കൊടുക്കാൻ നോക്കുക. അതേ ടൈം ചാങ് ആണെങ്കിൽ പറയൂ, ബിസിനസ്സിനും പ്രണയത്തിനും ഒക്കെ ഒരു ടൈമുണ്ട്. ആ ഒരു ടൈമിന് വേണ്ടിയിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ ജസ്റ്റ് പറഞ്ഞേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ആ ഒരു വാച്ച് വാങ്ങാണ്ട് അവളോട് ഇതുപോലത്തെ ഒരു ഡയലോഗ് ഇളക്കിയിട്ട് ചാങ് അവിടുന്ന് പോകും. അങ്ങനെ നമ്മൾ കാണുന്നത് ഇവർ ഇത്ര ദിവസവും വെയിറ്റ് ചെയ്ത ആ ഒരു പ്രിന്റർ വരുന്നതായിരിക്കും. പ്രിന്റർ കണ്ടപാട് തന്നെ പിള്ളേർക്കെല്ലാവർക്കും ഭയങ്കര ഹാപ്പി ആയിട്ട് ആത്മാർത്ഥമായിട്ട് രാവും പകലും ഇല്ലാണ്ട് എല്ലാവരും പണിയെടുക്കുന്നുണ്ടാവേ. അവസാനം ഇവർക്ക് വേണ്ടൊരു റിസൾട്ട് കിട്ടുമ്പോൾ അതിന്റെ റിപ്പോർട്ട് എടുത്തിട്ട് നമ്മളെ പെണ്ണാണെങ്കിൽ ചെക്കൻ്റെ അടുത്തേക്ക് വരും. അവനാണെങ്കിൽ ആ ഒരു റിപ്പോർട്ട് സീരിയസ് ആയിട്ട് നോക്കുന്നേരം പെണ്ണ് ഓരോ കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കെ. അവനാണെങ്കിൽ പറയും, എന്നാ നിനക്ക് എനിക്കിതൊന്നും മനസ്സിലാവൂല എന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവളാണെങ്കിൽ പറയും, ഏയ് ഇല്ല ഇല്ല ഇല്ല, നീ ഒറ്റയ്ക്ക് തന്നെ നോക്കിക്കോന്ന് പറയേ. പിന്നെ ഇവളെ ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവനാണെങ്കിൽ ഓരോരോ ഡൗട്ട് ചോദിക്കുന്നുണ്ടാവും. അതിനിടയ്ക്ക് അവളെ കളിയാക്കുന്നുണ്ടാവും. ഇവർക്കിപ്പൊ പ്രിന്റർ കിട്ടിയല്ലോ, ഇനി റോ മെറ്റീരിയൽസും കൂടി വേണമായിരിക്കെ. അതിന്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നേരം നമ്മളെ പെണ്ണാണെങ്കിൽ അതൊക്കെ ഞാൻ നോക്കുന്നുണ്ട് എന്ന് പറയും. നമ്മളെ ഹാൻ ആണെങ്കിൽ എൻ്റെ എന്തെങ്കിലും ഹെൽപ്പ് വേണോന്ന് ചോദിക്കുമ്പോൾ അവളാണെങ്കിൽ നീ സഹായിക്കുമെന്ന് ചോദിക്കേ. നമ്മളെ ചെക്കനാണെങ്കിൽ പറയും, നിനക്കുള്ള സ്റ്റോക്കിന്റെ 5% എനിക്ക് തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ സഹായിക്കാമെന്ന് പറയും. അവളാണെങ്കിൽ പറയും, വേണ്ട വേണ്ട വേണ്ട, എല്ലാ കാര്യങ്ങളും ഞാൻ ഒറ്റക്ക് നോക്കിക്കോളൂ എന്ന് പറഞ്ഞിട്ട് അത് അവിടുന്ന് പുറത്തേക്ക് വരുന്നുണ്ടാവും. ഇതേ ടൈം സൂ ആണെങ്കിൽ ലീക്ക് വേണ്ടിയിട്ട് ബാഗ് വാങ്ങിയിട്ടുണ്ടാവേ. നമ്മളെ ഷെങ് വരുന്നേരം നീ ഇത് അവക്ക് വേണ്ടിയിട്ടാണോ വാങ്ങിയെന്ന് ചോദിക്കുമ്പോൾ സൂ ആണെങ്കിൽ പറയും, മിണ്ടാണ്ട് നിൽക്ക്, അവൾ വന്നിട്ടുണ്ടെങ്കിൽ എന്നെ ഇൻഫോം ചെയ്യണമെന്ന് പറയേ. ഇതേ ടൈമായിരിക്കും പുറത്തുനിന്നൊരു സംഭവം കേൾക്കുന്നുണ്ടാവുക. എന്നായിരിക്കും ഇവൻ വാങ്ങിക്കൊടുത്ത ആ ഒരു ബാഗിലെ അതുപോലത്തെ ഒരുപാട് ബാഗ് ഉണ്ടാവേ. ഈ ഒരു ബാഗിന്റെ ഒറിജിനൽ അതിന്റെ ഷോപ്പിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഓൺലൈനിൽ നിന്ന് കിട്ടുന്ന ബാഗെല്ലാം ഫേക്കാന്നുള്ള കാര്യം ലീ പറയുന്നത് നമ്മളെ ചെക്കൻ കേൾക്കുന്നുണ്ടാവും. അവന്റെ ഹൃദയം തകരുന്നുണ്ടാവും. അവളെ മുന്നിലൊന്ന് ഇംപ്രസ്ഡ് ആവാൻ വേണ്ടിയിട്ട് ചെയ്ത് കൂട്ടിയതൊക്കെ പൈസ നഷ്ടമായല്ലോ എന്നുള്ള ഒരു തിങ്കിലായിരിക്കും അവൻ നിൽക്കുന്നുണ്ടാവുക. പാവം നമ്മളെ എന്ത് ചെയ്തിട്ടും അങ്ങ് മെനയാവുന്നില്ല. അങ്ങനെ നമ്മൾ കാണുന്നത് സാങ് ആണെങ്കിൽ ഈ മാന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു വ്യക്തിനെ അവളെ വലയിൽ വീഴ്ത്തുന്നതായിരിക്കും. സംഭവം എന്നാ, നമ്മളെ പെണ്ണിന് മെറ്റീരിയൽസ് വേണമെന്ന് പറഞ്ഞിട്ടില്ലേ, അത് കൊടുക്കേണ്ടത് ഈ ഒരു മായായിരിക്കും. അതേ ടൈം ഈ ഒരു സാങ് ആണെങ്കിൽ പറയൂ, നിങ്ങളിങ്ങനെ സിൻജൻ എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനിക്ക് മെറ്റീരിയൽ കൊടുക്കുന്നത് കുറച്ച് ലേറ്റ് ആക്കണം, വേറൊന്നും വേണ്ടാന്ന് പറയേ. ഈ ഒരു മാന നല്ലോണം നമ്മളെ സാങ് പാട്ടിലാക്കുന്നുണ്ടാവും. കാരണം സാങ്ങിന്റെ മുത്തശ്ശനും ഭയങ്കര ബിസിനസ് മാൻ ആയിരിക്കും. അതൊക്കെ പറഞ്ഞിട്ടായിരിക്കും പാട്ടിലാക്കുന്നുണ്ടാവുക. നമ്മളെ സിംഗ് ആണെങ്കിൽ ഇതൊന്നും അറിയാണ്ട് ഈ ഒരു മാന വിളിച്ചോണ്ട് നിൽക്കുന്നുണ്ടാവും. പക്ഷേ മാന കിട്ടുന്നേ ഉണ്ടാവില്ല. നമ്മളെ ലീനോട് ഈ ഒരു കാര്യം പറയുന്നേരം ലീ ആണെങ്കിൽ ഞാൻ എന്തെങ്കിലും നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് പോകുന്നുണ്ടാവേ. അവളാണെങ്കിൽ നേരെ കുയിലിനെ ആയിരിക്കും കാണുന്നുണ്ടാവുക. കാരണം കുയിലി ഇപ്പം പഠിക്കുന്ന ആ ഒരു കോളേജിൽ ഈ ഒരു മാ വരുത്തുണ്ടാവുമായിരിക്കും. അതുകൊണ്ട് കുയിലിക്ക് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ എന്ന് അറിയേണ്ടിയിരിക്കും കുയിലിൻ്റെ അടുത്ത് വന്നിട്ടുണ്ടാവുക. കുയിലി ആണെങ്കിൽ പറയും, ഞാൻ ഇങ്ങനെ പുതുതായത് കൊണ്ട് തന്നെ എനിക്ക് അധികം അഡ്വാൻറ്റേജ് എടുക്കാൻ പറ്റില്ല, എനിക്ക് ആകെ ഒരൊറ്റ കാര്യം അറിയാം, അവനാണെങ്കിൽ വൈന് ഭയങ്കര ഇഷ്ടമാണെന്ന് പറയൂ. നമ്മളെ ലീ ആണെങ്കിൽ ട്രിക്ക് എടുക്കുന്ന കാര്യത്തിൽ ആരാ മോള്, അവളാണെങ്കിൽ കുറേ വൈനൊക്കെ വാങ്ങിയിട്ട് ഇയാളെ കാണാൻ പോകുന്നുണ്ടാവേ. പിന്നെ നമ്മൾ കാണുന്നത് സിങ്ങിനെ വിളിച്ചിട്ട് ആ ഒരു മായാണെങ്കിൽ വെറും കള്ളപ്പന്നിയാണ്, അവൻ വൈന് മാത്രം കുടിച്ചിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യൂല എന്നാ പറഞ്ഞേന്ന് പറയൂ.
അവളെ കൂടെ തന്നെ കണ്ണടി ഇടും. എന്നിട്ട് ലീ ആണെങ്കിൽ പറയും പേടിക്കണ്ട, ഞാൻ എന്തെങ്കിലും വഴി കണ്ടുപിടിക്കാന്നെന്ന് പറയൂ. ലീന്റെ കൂടെ തന്നെ നമ്മളെ കണ്ണടി ഉണ്ടാവേ. കണ്ണടി ആണെങ്കിൽ ഇവളോട് എന്നാ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ അവളായൊരു റോ മെറ്റീരിയലിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടാവേ. എന്നിട്ട് കണ്ണട നീ എവിടെയാ വർക്ക് ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇവളാണെങ്കിൽ നമ്മളെ പെണ്ണിന്റെ കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് പറയും. കണ്ണടക്ക് നല്ലോണം അറിയാലോ ആ ഒരു കമ്പനി നമ്മളെ സിങ്ങിന്റെ ആണെന്ന്. എന്നാലും കണ്ണടയാണെങ്കിൽ അവന് സിങ്ങിനെ അറിയാന്നോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും തുറന്നിട്ട് പറയുന്നുണ്ടാവില്ല. ഇനി കണ്ണടയും കള്ളനായിരിക്കുവാ. ഇതേ ടൈമിൽ ലിഞ്ചി ആണെങ്കിൽ അവന്റെ ബാറിന്റെ പ്രപ്പോസൽ ഉണ്ടാക്കിയിട്ട് ഹാനിനെ കൊടുത്താലല്ലേ ഹാൻ അത് സമ്മതിക്കുള്ളൂ. അതിനു വേണ്ടിയിട്ട് തല പുകഞ്ഞ് ആലോചിക്കുന്നതായിരിക്കും അവൻ എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് തിരിയുന്നുണ്ടാവില്ല. കാരണം അവൻ എടുക്കാൻ പോകുന്ന ബാറിന്റെ അപ്പുറത്തും ഇപ്പുറത്തെല്ലാം ബാറുണ്ടാവും. ഇവന്റെ ബാറിന് കുറച്ച് വെറൈറ്റി ഉണ്ടെങ്കിലല്ലേ ആൾക്കാർ അവന്റെ ബാറിലേക്ക് വരുള്ളൂ. അങ്ങനെ എന്തെങ്കിലും കണ്ടാലല്ലേ നമ്മളെ ഹാൻ ആണെങ്കിൽ അതിൽ ഇൻവെസ്റ്റ് ചെയ്യുള്ളൂ. അതൊക്കെ ആലോചിച്ചിട്ട് തല പുകഞ്ഞിട്ട് ഇരിക്കുന്നവരായിരിക്കും നമ്മൾ ടു ആണെങ്കിൽ ഒരു കഫേ എന്താ പറയുക ലൈവ് സ്ട്രീമിങ് ചെയ്യാൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. അതേ സെയിം കഫേയിലായിരിക്കും ഈ കുരുപ്പു ഇരിക്കുന്നുണ്ടാവുക. നമ്മളെ ടു ആണെങ്കിൽ ഇവനെ കാണാണ്ട് ലൈവൊക്കെ ചെയ്തിട്ട് ഇതാ ഫ്രണ്ട് ക്യാമറ ഇങ്ങനെ ആക്കുമ്പോഴായിരിക്കും നമ്മൾ ലിഞ്ചനെ കാണുന്നുണ്ടാവുക. അവനെ കാണുമ്പോൾ ഒന്ന് പേടിക്കുന്നുണ്ടെങ്കിൽ കൂടി അവളാണെങ്കിൽ ലൈവ് നൈസായിട്ട് കൊണ്ടുപോകുന്നുണ്ടാവേ. അതേ ടൈം നമ്മളെ ലിഞ്ചയാണെങ്കിൽ ഇതാ ലാപ്ടോപ്പിൽ ഇതുപോലെ എഴുതി കാണിച്ചിട്ട് അവന്റെ ബാറിനെ പ്രൊമോട്ട് ചെയ്യാൻ പറയേ. നമ്മളെ ടൂനും വേറെ വഴിയില്ലാത്തത് കൊണ്ട് നമ്മളെ ടൂം എന്തെല്ലോ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ടാവും. അതിൻ്റെ ഇടയ്ക്ക് അവനാണെങ്കിൽ എൻ്റെ ബാറിന് എന്തെങ്കിലും പേരിടുന്നു പറയുന്നേരം നമ്മളെ ടൂനാണെങ്കിൽ അത് കഴിയാത്തത് കൊണ്ട് അവളാണെങ്കിൽ പറയും നമുക്ക് വേറൊരു സ്ഥലത്തേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് അവിടെ നൈസായിട്ട് മുങ്ങുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ ലീ പെണ്ണാണെങ്കിൽ അവളെ കമ്പനിയിൽ ഇരിക്കുന്ന ടൈമായിരിക്കും ആ ഒരു മാ വിളിച്ചിട്ട് ഒരു മാസത്തിനുള്ളിൽ നിങ്ങളെ മെറ്റീരിയൽ മൂവ് ചെയ്യാന്നെന്ന് പറയുന്നുണ്ടാവുക. നമ്മളെ പെണ്ണിന് ഒരുപാട് ഹാപ്പി ആയിട്ട് നിൽക്കുന്നവരായിരിക്കും കണ്ണട വിളിക്കുന്നുണ്ടാവുക. കണ്ണടേനോട് അവൾ ഈ ഒരു കാര്യം പറയുമ്പോൾ നമ്മളെ കണ്ണടയാണെങ്കിൽ ഹാ അത് നല്ല കാര്യമാണെന്ന് പറയേ. നമ്മളെ ലീ ആണെങ്കിൽ ചോദിക്കും ഈ ഒരു കാര്യത്തിൽ നീ എന്നെ ഹെൽപ്പ് ചെയ്തിനോ എന്ന് ചോദിക്കുന്നേരം നമ്മളെ കണ്ണടയാണെങ്കിൽ പറയും എനിക്കറിയുന്ന ഒരാൾക്ക് ആ ഒരു മാനറിയാം, അങ്ങനെ ഞാൻ ഹെൽപ്പ് ചെയ്തിനെന്ന് പറയേ. നമ്മളെ പെണ്ണിനാണെങ്കിൽ ദേഷ്യം പിടിക്കും. അവളാണെങ്കിൽ പറയും ഇനി മുതൽ നീ എൻ്റെ വർക്കിൽ എന്നെ ഹെൽപ്പ് ചെയ്യേണ്ട ഒരാവശ്യമില്ല എന്നത് പറയൂ. ഇതേ ടൈം കണ്ണടയാണെങ്കിൽ പറയും നീ സങ്കടപ്പെട്ടിരിക്കുന്ന ടൈം എനിക്ക് ഹാപ്പി ആകാൻ പറ്റില്ല, അതുകൊണ്ട് മാത്രം ചെയ്തതാണെന്ന് പറയേ. ഇതേ ടൈം വേ ആണെങ്കിൽ എന്തോ ഒരു പ്രപ്പോസൽ എടുത്തിട്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവും. അതേ ടൈം നമ്മളെ ലീ ആണെങ്കിൽ വേനോട് എല്ലാവരോടും ഒരു മാസത്തിനുള്ളിൽ ആ ഒരു മെറ്റീരിയൽ ഇവിടെ എത്തുമെന്ന് പറഞ്ഞിട്ടുള്ള കാര്യമില്ലേ അത് പറയാൻ പറയുന്നുണ്ടാവും. എന്നാലും നമ്മളെ കണ്ണട ഇവളെ ഹെൽപ്പ് ചെയ്തതിൽ നമ്മളെ ലീക്ക് അത്ര വലിയ സന്തോഷം ഉണ്ടാവില്ല. എന്താ പറയുക, നമ്മളെ ലൈഫ് വേറെയും ബിസിനസ് വേറെ ആകണം എന്നുള്ളൊരു തിങ്കായിരിക്കും ലീക്ക് ഉണ്ടാവുക. ഇതൊക്കെ അറിഞ്ഞിട്ട് സാങ്ങിന് ദേഷ്യം പിടിക്കൂലേ. സാങ് ആണെങ്കിൽ മാനെ വിളിച്ചിട്ട് നിങ്ങൾക്ക് പറഞ്ഞ വാക്കിന് വിലയില്ലേ എന്ന് ചോദിക്കുമ്പോൾ മായ ആണെങ്കിൽ പറയും നിങ്ങൾ പറഞ്ഞതൊക്കെ കറക്റ്റാണ്, പക്ഷേ എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിനോട് ചോദിക്കുമ്പോൾ എനിക്ക് വേറെ ഒരു വഴിയും ഇല്ല എന്ന് പറയേ. സാങ് ആണെങ്കിൽ അതേതായ ഒരു ബെസ്റ്റ് ഫ്രണ്ട് എനിക്കൊന്ന് അറിയണല്ലോ എന്ന് ചോദിക്കുമ്പോൾ നമ്മളെ മായ ആണെങ്കിൽ പറയുന്നുണ്ടാവില്ല. പക്ഷേ ഈ ഒരു പ്രാവശ്യം സാങ് ആണെങ്കിൽ മാനെ വിടുന്നുണ്ടാവേ. എന്നിട്ട് മായ ആണെങ്കിൽ പറയും നിങ്ങൾ പേടിക്കണ്ട, ഞാൻ അവരോട് ഒരു മാസം എന്നാ പറഞ്ഞത്, ഒരു മാസം കഴിഞ്ഞിട്ട് ഞാൻ അവർക്ക് പ്രൊഡക്റ്റ് കൊടുക്കാൻ പോകുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ നിങ്ങളെ കൂടെ തന്നെയാണെന്നൊക്കെ പറഞ്ഞിട്ട് സാങ്ങിനെ സമാധാനപ്പെടുത്തുന്നുണ്ടോ. നമ്മളെ കണ്ണടേന്റെ ഭാഗത്ത് നിൽക്കുന്ന പോലെ അവനെയും സമാധാനപ്പെടുത്തുന്നുണ്ടോ. നമ്മൾ രണ്ട് പാലത്തിൽ കാലിടുക എന്ന് പറയില്ല അതുപോലെ.
ഇതേ ടൈം നമ്മളെ സിങ് ആണെങ്കിൽ ലീനോട് പറയുന്നുണ്ട്, അവർ 1 month എന്ന് പറഞ്ഞിട്ടില്ലേ, പക്ഷെങ്കിൽ നമുക്ക് അത്ര കാലം വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, ഇനി എന്നാ നമ്മൾ ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ ലീ അവളെ കൊണ്ട് ഇനി അധികമൊന്നും ചെയ്യാൻ പറ്റൂല എന്നൊന്ന് പറയേ. സിങ് ആണെങ്കിൽ പറയും, നീ ഇത്രത്തോളം ചെയ്തത് തന്നെ നല്ല കാര്യങ്ങളാണ്, ഇനി ഞാൻ നോക്കിക്കോളൂ എന്ന് പറഞ്ഞിട്ട് അവൾ അവിടുന്ന് പോകുന്നുണ്ടാവും. അങ്ങനെ പിറ്റേ ദിവസം ലീ ആണെങ്കിൽ കമ്പനിയിലേക്ക് വരുന്നേരം എല്ലാവർക്കും പേസ്ട്രി വാങ്ങിയിട്ടായിരിക്കും വരുന്നുണ്ടാവുക. ഷെങ്ങായിരിക്കും സൂന് കൊണ്ട് കൊടുക്കുന്നുണ്ടാവുക. ഷെന്നിന്റെ മുഖത്ത് വലിയ സൂവിന്റെ മുഖത്ത് വലിയ സന്തോഷമൊന്നും കാണുന്നുണ്ടാവില്ലേ. അതേ ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ സിങ്ങിനും കൊണ്ട് കൊടുക്കുക. സിങ് ആണെങ്കിൽ പറയും, നിനക്കെങ്ങനെയാണ് ഈ ഒരു പേസ്ട്രി വാങ്ങാൻ പറ്റിയത്, ഞാനാണെങ്കിൽ അതിന്റെ മുന്നിലോട്ട് പോകുമ്പോൾ ഏക്കർ കണക്കിന് ദൂരത്താണല്ലോ ക്യൂ കാണലെന്ന് പറയും. നമ്മളെ ലീ ആണെങ്കിൽ പറയും, അത് ഞാനൊരു ട്രിക്ക് എടുത്ത് ആ ഒരു ക്യൂവിന്റെ മുന്നിൽ നിൽക്കുന്നവനോട് ഞാൻ പറഞ്ഞ് നീ എനിക്ക് വാങ്ങി തന്നിട്ടുണ്ടെങ്കിൽ കുറച്ചധികം പേസ്ട്രി ഞാൻ നിനക്ക് തരാമെന്ന് പറയും. അത് മാത്രമല്ല അതിലാണെങ്കിൽ കുറച്ച് പൈസ നഷ്ടപ്പെടുമെങ്കിലും നമുക്ക് സമയം ലാഭിക്കാലോ എന്നൊക്കെ നമ്മളെ പെണ്ണ് പറയുമ്പോഴേക്കും സിങ് അവളെ അത്ഭുതത്തോടെ നോക്കിയിട്ട് എണീറ്റ് നിന്നിട്ട് നമ്മളെ ലീനോട് പറയും, കിട്ടിയടി, എനിക്കൊരു ഐഡിയ കിട്ടി, ഐഡിയ കിട്ടിയെന്ന്. ലീലയാണെങ്കിൽ എന്നാടി നിനക്ക് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ സിങ് ആണെങ്കിൽ പറയും, എടാ നീ എങ്ങനെയാണോ ഈ ഒരു പേസ്ട്രി വാങ്ങിയത് അതേ രീതിയിൽ ഈ ഒരു റോ മെറ്റീരിയൽ ഞാൻ വാങ്ങാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട് സിങ് അവിടുന്ന് പോകുകയെ. പിന്നെ നമ്മൾ കാണുന്നത് നമ്മളെ ഹാനെ ആയിരിക്കും. ഹാൻ ആർക്കോ ഒരാൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതായിരിക്കും. ആർക്കായിരിക്കും? ആ ഒരു സാങ്ങിനെ ആയിരിക്കും. സാങ്ങിനോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കുമല്ലോ വിളിച്ചിട്ടുണ്ടാവുക. മാനോട് സാങ് പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മളെ ഹാൻ അറിഞ്ഞിട്ടുണ്ടാവുക. ആ ഒരു കാര്യം ചോദിക്കേണ്ടിട്ടായിരിക്കും വിളിച്ചിട്ടുണ്ടാവുക. ഹാൻ ആണെങ്കിലും നല്ല രീതിയിൽ ചോദിക്കുമ്പോൾ സാങ് ആണെങ്കിൽ വിട്ടുകൊടുക്കാണ്ട് കള്ളം പറയുന്നുണ്ടാവുക. പക്ഷേങ്കിൽ ഹാൻ ആണെങ്കിൽ എല്ലാം കണ്ടുപിടിച്ചിട്ട് ഇങ്ങനത്തെ ഒരു സംശയം പറയുള്ളൂ എന്നുള്ള കാര്യം നമ്മളെ സാങ്ങിനെ അറിയുന്നത് കൊണ്ട് തന്നെ അവസാനം നമ്മളെ സാങ് സമ്മതിക്കുന്നുണ്ടാവും. സാങ് ആണെങ്കിൽ പറയും, അവൾ എൻ്റെ ഒരു എംപ്ലോയിയാണ് എൻ്റെ കയ്യിൽ നിന്ന് എടുത്തത്, അപ്പൊ അവക്കിട്ടിട്ട് എന്തെങ്കിലും പണി കൊടുക്കണ്ടേ, അത് അവൾക്ക് അത്ര നഷ്ടമൊന്നും ഇല്ലാത്ത കേസല്ലേ എന്ന് പറയുമ്പോൾ ഹാൻ ആണെങ്കിൽ പറയും, നഷ്ടവും ലാഭവും നീ നോക്കേണ്ട ഒരാവശ്യമില്ല, നീ എന്നാണോ ഇപ്പം ചെയ്തത് അതിന് പരിഹാരം നീ തന്നെ കണ്ടുപിടിക്കണമെന്ന് പറയേ. പിന്നെ നമ്മളെ സാങ്ങിനെ അധികമൊന്നും നമ്മളെ ഹാനിനോട് തർക്കിക്കാൻ പറ്റുന്നുണ്ടാവില്ല. അങ്ങനെ നമ്മൾ കാണുന്നത് ആ ഒരു കുയിലിയാണെങ്കിൽ ഈന്റെ ഫ്ലാറ്റിൽ വന്നിട്ട് കുക്ക് ചെയ്യേണ്ടിട്ട് എന്തെല്ലോ സാധനങ്ങൾ വാങ്ങിയിട്ട് വരുന്നതായിരിക്കും. ഈനോട് ആ ഒരു കാര്യം പറയുമ്പോൾ അവന് വലിയ താല്പര്യമേ ഉണ്ടാവില്ല. പക്ഷേ ഇവള് നിർബന്ധിക്കുന്ന ടൈം അവനധികം ഒന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അവനാണെങ്കിൽ അകത്തേക്ക് കയറിക്കോന്ന് പറയേ. അങ്ങനെ രണ്ടാളും കൂടിയിട്ട് കുക്ക് ചെയ്തോണ്ട് നിൽക്കുന്ന ടൈമായിരിക്കും നമ്മളെ കുയിലിന്റെ കൈ ആണെങ്കിൽ മുറിയുന്നുണ്ടാവും. നമ്മളെ ഈ ആണെങ്കിൽ അവക്കിത് ഇതുപോലെ മരുന്നൊക്കെ വെച്ചിട്ട് ഭയങ്കരമായിട്ട് കെയർ ചെയ്യുന്നുണ്ടാവേ. അതേ ടൈം നമ്മളെ കുയിലിന്റെ മുഖത്തുള്ള എക്സ്പ്രഷൻ ഇതാ ഇതുപോലെ ആയിരിക്കും. ഈ ഒരു എക്സ്പ്രഷന്റെ അർത്ഥം എന്നാ നിങ്ങൾ പറ, മറക്കാതെ നിങ്ങളെ അഭിപ്രായം കമന്റ് ചെയ്യണേ. ഇതേ ടൈം നമ്മളെ ലിഞ്ച ആണെങ്കിൽ അവന്റെ ബാറിലേക്ക് ഗിറ്റാറൊക്കെ നോക്കാൻ പോകുന്നത് നമ്മളെ പെണ്ണിന്റെ ഷോപ്പിലായിരിക്കും. അവര് രണ്ടാളും ഫസ്റ്റ് കാണുമ്പോൾ കുറച്ച് ദേഷ്യം ഉണ്ടെങ്കിൽ കൂടി നമ്മളെ ലിഞ്ച ആണെങ്കിൽ പറയും, കഴിഞ്ഞ പ്രാവശ്യം നീ ആണെങ്കിൽ ലൈവിലൂടെ ഒരുപാട് ഐഡിയാസ് പറഞ്ഞു തന്നിട്ടില്ലേ, അത് വെച്ചിട്ടാണ് ഞാൻ പ്രപ്പോസൽ തയ്യാറാക്കിയത്, അത് ഏകദേശം അപ്രൂവ്ഡ് ആയതുപോലെയാണെന്ന് പറയേ. ഇത് കേൾക്കുമ്പോൾ നമ്മളെ ടൂനും സന്തോഷമാവുന്നുണ്ട്. അപ്പൊ അവളാണെങ്കിൽ പറയും ശരിക്കും നീ ഇങ്ങനെ ബാർ തുടങ്ങാൻ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ നമ്മളെ ലിഞ്ചയാണെങ്കിൽ ഹാ എന്ന് പറയേ. എന്നിട്ട് ലിഞ്ചയാണെങ്കിൽ പറയും നിന്റെ ഹെൽപ്പ് എനിക്ക് എന്നും വേണ്ട വരും, അതുകൊണ്ട് ഞാൻ നിനക്കിന്ന് ട്രീറ്റ് തന്നാലോ എന്ന് ചോദിക്കുമ്പോൾ നമ്മളെ ടൂം അതിന് ഹാപ്പി ആയിട്ട് ഓക്കെ പറയുന്നുണ്ടാവും. ഇവരെ രണ്ടാളെയും പ്രശ്നം തീർന്നെന്നാ തോന്നുന്നത്. അങ്ങനെ നമ്മൾ കാണുന്നത് ഫുഡൊക്കെ കുക്ക് ചെയ്തിട്ട് നമ്മളെ ക്യൂസിയും ഈയും കൂടിയിട്ട് ഭക്ഷണം കഴിക്കുന്നതായിരിക്കും. നമ്മളെ ക്യൂസി ആണെങ്കിൽ നമ്മളെ ഈനോട് അവളെ കുക്ക് ചെയ്യാൻ ഹെൽപ്പ് ചെയ്തതിനൊക്കെ ഒരുപാട് thank you ഒക്കെ പറയുന്നുണ്ടാവും. അങ്ങനെ അവർ രണ്ടാൾ ഫുഡ് കഴിച്ചുകൊണ്ട് നിൽക്കുന്ന ടൈമായിരിക്കും. അവളാണെങ്കിൽ പറയുന്നുണ്ടാവുക എനിക്ക് ലൈഫ് ലോങ് നീ എനിക്ക് വേണ്ടിയിട്ട് കുക്ക് ചെയ്ത് തരണോ, എനിക്ക് ലൈഫ് ലോങ് നിൻ്റെ കൂടെ നിൽക്കണേനൊന്നു പറയേ. ഇത് കേൾക്കുമ്പോൾ നമ്മൾ ഈ ആണെങ്കിൽ അവളിതാ ഇതുപോലെ നോക്കുന്നുണ്ടാവും. ഈ ഒരു നോട്ടത്തിലായിരിക്കും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ടാവുക എന്നായിരിക്കും നമ്മൾ ഈ മറുപടി പറയുന്നുണ്ടാവുക. നിങ്ങളുടെ അഭിപ്രായങ്ങളെന്നാ മറക്കാണ്ട് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അധികം ഒന്നും പറയാണ്ട് ബൈ.